ലോഹത്താൽ തീർത്ത ടി ട്വന്റി ലോകകപ്പിന് മോഹത്താൽ മിനുക്കുപണി തീർത്ത് ഇന്ത്യ. സ്വന്തം മണ്ണിൽ കൈവിട്ടുപോയ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ സങ്കടം മറക്കാം ഇന്ത്യക്കിനി ടി ട്വന്റി ലോകകപ്പിലെ ലോകകിരീടം. ബാർബഡോസിലെ കെൻസിങ്ടൺ ഓവലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. നിർണായക സമയത്ത് വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യൻ ബൗളർമാർ വിജയം തിരികെ പിടിച്ചു. വിരാട് കോഹ്ലി അമ്പത്തൊമ്പത് പന്തിൽ എഴുപത്തിയാറ് റൺസ്, അക്ഷർ പട്ടേൽ മുപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസ് എന്നിവരുടെ മികച്ച ഇന്നിങ്സുകളും ജസ്പ്രീത് ബുംറയുടെ രണ്ടിന് പതിനെട്ട് നേതൃത്വത്തിൽ ബൗളിംഗ് നിരയുടെ ഉജ്ജ്വല പ്രകടനവുമാണ് ഇന്ത്യക്ക് അവിസ്മരണീയമായ വിജയം സമ്മാനിച്ചത്. ക്ലസന്റെ ഇരുപത്തേഴ് പന്തിൽ അമ്പത്തിരണ്ട് വെടിക്കെട്ട് ഇന്നിങ്സിലൂടെ ദക്ഷിണാഫ്രിക്ക പൊരുതിയെങ്കിലും അവസാന ഓവറിൽ ഡേവിഡ് മില്ലറെ പുറത്താക്കാൻ സൂര്യകുമാർ യാദവ് എടുത്ത ഉജ്ജ്വല ക്യാച്ചും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. കോഹ്ലിയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിലാകെ പതിനഞ്ച് വിക്കറ്റ് നേടിയ ബുംറ പ്ലെയർ ഓഫ് the സീരീസായി തെരഞ്ഞെടുക്കപ്പെട്ടു.